തരാനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയുക, ലൈക്കാരും തരുന്നില്ല. രാവിലെ എല്ലാവർക്കും മടി തോന്നുന്നു, എല്ലാവരും കാണുന്നുണ്ട്, മടിയാണോ ലൈക്ക് അടിക്കാനൊക്കെ. തരാനായിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നെ ജോലി ഇല്ലേ? ജോലി ഇല്ല. ഡേവിഡ് ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് David C beautiful, okay thank you. പിന്നെ ഡേവിഡ് സി ബ്യൂട്ടിഫുൾ. ശരത്ത് വന്നിട്ടുണ്ട്, ശരത്ത് വന്നിട്ടുണ്ട്.
ശരത്ത് വന്നു.
ശരത്ത് ഇങ്ങനെ വെറുതെ രാവിലെ തന്നെ ഓരോന്നും കമൻ്റ് അടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ലൈക്കായി.
വായോ വായോ വായോ, പെണ്ണ് കാണാനൊക്കെ വായോ.
അതെ, യുപിക്ക് പോരെ,
ഉം.
യുപിയിലാണ് പെണ്ണ് കാണാൻ പറ്റുന്നത്. പിന്നെ പറയൂ വിശേഷങ്ങൾ, പറയൂ വിശേഷം. മെസ്സേജ് വരട്ടെ ചടപടേന്ന്. ആൾക്കാർ ഉഷാറല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ഇങ്ങോട്ട് മെസ്സേജ് വന്നാലേ നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ മാത്രം കേട്ടോണ്ടിരിക്കാനാണെങ്കിൽ ഓക്കെ, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മറക്കാണ്ട് ചടപടയെന്ന് ചെയ്യുക. ആരായിക്കണേ? സംഗീതകുമാർ വന്നിട്ടുണ്ടല്ലോ. ആരാ? വിഷ്ണു എസെറ്റ് വന്നു. ഇപ്പം നല്ല തണുപ്പാവൂലേ? ആ നല്ല മുടിഞ്ഞ തണുപ്പാ, തണുപ്പുണ്ട്, തണുപ്പ് ഉണങ്ങി. അതുപോലെ സംഗീതകുമാർ പറഞ്ഞിട്ട് ലൈക്ക് ചെയ്യാനൊക്കെ എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട്, കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ ഞാനൊന്ന് പിൻ ചെയ്ത് വെക്കട്ടെ, പിൻ ചെയ്യാം. പിന്നെ വിഷ്ണു ഏസ ഇപ്പോൾ നല്ല തണുപ്പ്. അതെ അതെ തണുപ്പ്. My garden വന്നിട്ടുണ്ട്. ചായ കുടിച്ചോ? My garden good morning, good morning, good morning. രാവിലെ എണീറ്റോ? ഗാർഡനിലൊക്കെ പോയോ രാവിലെ തന്നെ? ഗാർഡനിലൊക്കെ പോയിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഗാർഡൻസൊക്കെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു കുളിർമ വരും കണ്ണിന്. രാവിലെ തന്നെ പോയിട്ട് ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞോ? ഓ ഫ്ലവേഴ്സൊക്കെ എങ്ങനെയുണ്ട്? നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ഗാർഡനുള്ളപ്പോൾ അങ്ങനെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് പോകുന്നത് അങ്ങോട്ടായിരിക്കും, ഗാർഡനിലേക്കായിരിക്കും. അവിടെയൊക്കെ ഒന്ന് പോയിട്ട് ജസ്റ്റ് നോക്കുക, ഫ്ലവേഴ്സൊക്കെ നോക്കുക, ചെടികളൊക്കെ നോക്കുക. ഈവനിങ് ഒക്കെ കഴിഞ്ഞാൽ ഒരു നനയ്ക്കാനുള്ളൊരു സെറ്റപ്പ് ഈവനിങ് അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ ഗാർഡനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഓർമ്മകൾ വരുന്നത്. ഇവിടെ പിന്നെ യുപിയിൽ നമുക്കൊരു ഗാർഡൻ ഇല്ലൊന്നുമില്ല. നമ്മൾ ഈ ഫ്ലാറ്റിനകത്ത് ഈ 2-3 മുറികൾക്കകത്ത് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട്
ഞാൻ
വിശേഷങ്ങൾ പറയൂ. എന്താ ബ്രേക്ക്ഫാസ്റ്റ് my garden?
രാവിലെ തന്നെ വന്നിട്ട് മേക്കപ്പൊന്നും ഇല്ലാതെ,
വിഷ്ണു അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഒരാൾ മറ്റേ ക്ലിയോപാട്ര പറഞ്ഞിരുന്നു ട്രിവാൻഡ്രൊക്കെ നല്ല മഴയാണെന്ന്, ഗംഭീര മഴയാണെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ രാവിലെ തന്നെ മഴയാണെന്നൊക്കെ പറഞ്ഞു. ഇവിടെ പിന്നെ മഴയൊന്നുമില്ല.
മേക്കപ്പൊന്നും ഇല്ലാണ്ട് ഇരിക്കണ ഞാൻ.
മേക്കപ്പിൻ്റെ ആവശ്യം എന്താ? മേക്കപ്പിൻ്റെ ആവശ്യം എന്താ?
മേക്കപ്പ് എന്ന് വെച്ചാൽ ഒരു ഇതുപോലെ നോക്കി രാവിലെ ആയതുകൊണ്ടിട്ട് ഇങ്ങനെ.
പിന്നെ വന്നിട്ട് നമ്മുടെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്.
ഇതുപോലെ കണ്ടോ?
ഓക്കെ ഓക്കെ, ലൈക്ക് അടിച്ചിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. പിന്നെ ക്ലിയർ മുരിങ്ങക്കറി എങ്ങനെ വെക്കും? മുരിങ്ങക്കറി എങ്ങനെ വെക്കുക പറഞ്ഞു കൊടുത്തേ.
അത് തന്നെ മുരിങ്ങ താളിച്ചത്.
മുരിങ്ങ താളിക്കുക, അത്ര താളിക്കുക, കഞ്ഞിവെള്ളത്തിൽ താളിക്കുക.
കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഉണ്ടാക്കാറില്ല.
നിങ്ങൾക്ക് അറിയുമോ? അറിയില്ല, അറിയില്ല. മുരിങ്ങ കൊണ്ട് ഉപ്പേരി വെക്കാൻ അറിയാമല്ലോ, മുട്ടയിൽ മിക്സ് ചെയ്തിട്ട്.
കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ
ഓക്കെ,
അരിപ്പൊടി, ഒരു നുള്ള അരിപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി ഇടാം. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ ആവാം. ഈ പച്ചവെള്ളത്തിൽ അങ്ങനെയാവാം. പച്ചവെള്ളത്തിൽ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയില്ല സവാള, പച്ചമുളകും കൂടെ ചതച്ചിട്ട് ഉപ്പിട്ട് അത് തിളയ്ക്കുമ്പോൾ ഈ മുരിങ്ങയില നന്നായി വാഷ് ചെയ്യണം. ഇവിടെ നിറയെ പൊടിയുണ്ട്. നല്ല വാഷ് ചെയ്ത് തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കണം. തിളയ്ക്കുന്നതിന് മുമ്പ് ഇട്ടാൽ കയപ്പ് വരും. തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള പറഞ്ഞില്ലേ, അത് എണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ച് ഇതിലേക്ക് ഇടുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ.
ഇപ്പോൾ സിമ്പിളാണ് പരിപാടി. കേട്ടില്ലേ നിങ്ങൾ? മുരിങ്ങക്കറി എങ്ങനെയാണ് മുരിങ്ങ അവിടെ വെക്കണേ?
പിന്നെ പരിപ്പിട്ടിട്ട് വയ്ക്കും കേട്ടോ, തേങ്ങയൊക്കെ അരച്ച്, തേങ്ങയും ജീരകമൊക്കെ അരച്ച്.
ഇത് തന്നെയാണ് നമ്മുടെ മുരിങ്ങ.
മുരിങ്ങ ലീഫ്, മുരിങ്ങ ലീഫ്.
ഇതാണ് മുരിങ്ങ ലീഫ്. നമ്മൾ ഉണ്ടാക്കിയതാട്ടോ ഇവിടെ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇവിടെ ഹിന്ദിക്കാർക്കൊന്നും കിട്ടില്ല. ഹിന്ദിക്കാർക്ക് ഇത് വെക്കാനും അറിയില്ല, തിന്നാനും അറിയില്ല. അത് നമുക്ക് മാത്രമേ തിന്നാനും അറിയുള്ളൂ, വെക്കാനും അറിയുള്ളൂ.
മുരിങ്ങക്കായ വയ്ക്കും ഹിന്ദിക്കാർ.
ഓക്കെ, ഹിന്ദിക്കാർ മുരിങ്ങക്കായൊക്കെ തിന്നും. പക്ഷേ ഈ സാധനം അതൊരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ കിട്ടില്ല. ഇവിടെ നമ്മൾ ഒരു കമ്പ് കൊടുന്ന് ഉണ്ടാക്കിയിട്ടാട്ടോ. UP-യിൽ അങ്ങനെ മുരിങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. പിന്നെ എന്താ പറയുക, വാഴി അത് നമ്മൾ ഉണ്ടാക്കിയത്, നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ്. David C doing much better, trouble follow me on doing എന്നൊക്കെ പറയുന്നുണ്ട്.
അയാൾ വെറും കോട്ട്സ് ഇടുള്ളൂ.
ഓക്കെ, കൗസിയ ഹായ് എന്ന് പറയുന്നുണ്ട്. Hi, good morning, good morning Kousiya. Breakfast കഴിച്ചോ? കുറേ ദിവസം.